പെൺകുട്ടികളുടെ ഫോട്ടോകൾ മോർഫ് ചെയ്ത് നഗ്ന ഫോട്ടോകളാക്കി മാറ്റി പ്രചരിപ്പിച്ച സംഭവത്തിൽ ഒരാൾ മാവൂർ പോലീസിന്റെ പിടിയിലായി. പാലക്കാട് കൊപ്പം സ്വദേശി എടൻപാറക്കാട്ടിൽ വീട്ടിൽ സൈനുദ്ദീനാണ് പിടിയിലായത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
പെൺകുട്ടികളുടെ ഫോട്ടോകൾ മോർഫ് ചെയ്ത് നഗ്ന ഫോട്ടോകളാക്കി മാറ്റി പ്രചരിപ്പിച്ച പാലക്കാട് കൊപ്പം സ്വദേശി ഏടൻപറക്കാട്ടിൽ വീട്ടിൽ സൈഫുദ്ദീനെയാണ് മാവൂർ പോലീസ് പിടികൂടിയത്. വാഴക്കാട് ആക്കോട് സ്വദേശിനിയായ പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ബന്ധുക്കളായ പെൺകുട്ടികളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോകൾ പരാതിക്കാരിയെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്ന പ്രതി വ്യാജ ഇൻസ്റ്റഗ്രാം ID ഉണ്ടാക്കി മോർഫ് ചെയ്ത് നഗ്ന ഫോട്ടോകളാക്കി സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാവൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും സൈബർ സെല്ലുമായി ചേർന്ന് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിൽ പ്രതിയെ മനസ്സിലാക്കി ഇയാൾ പാലക്കാടുണ്ടെന്ന് കണ്ടെത്തുകയുമായിരുന്നു. മാവൂർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ ആകേഷ് നേതൃത്വത്തിൽ SCPOമാരായ പ്രജീഷ്, പ്രമോദ്, റിജേഷ് ആവിലോപ്പാറ എന്നിവർ ചേർന്ന് പാലക്കാട് കൊപ്പം വെച്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതി സമാന രീതിയിൽ മറ്റ് പെൺകുട്ടികളുടെ ഫോട്ടോകൾ മോർഫ് ചെയ്ത് ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് വരികയാണെന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Mavoor.